ആശാ വർക്കേഴ്സിന് പിന്തുണയുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീണ്ടും സമരപ്പന്തലിലെത്തി. ആശമാർക്ക് നല്ലത് സംഭവിക്കണം. കേന്ദ്ര ധനമന്ത്രിയുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിൽ ആശാ വർക്കേഴ്സിന്റെ സമരം ചർച്ചയാകുമെന്നറിയില്ലെന്ന് സുരേഷ് ഗോപി.
സിക്കിമിനെ കണ്ടു പഠിക്കൂ, ആന്ധ്രയെ കണ്ടു പഠിക്കൂ. അങ്ങനെ ഇനി ഒരുപാട് സ്റ്റേറ്റുകൾ ലൈനപ്പിൽ വരും. അങ്ങനെ വരട്ടെ.
കേന്ദ്രം ഇത്രയും പറഞ്ഞിട്ടും സംസ്ഥാനം എന്തുകൊണ്ടാണ് ഇപ്പോഴും
അവർക്കെന്തായാലും നല്ലത് സംഭവിച്ചേ മതിയാവൂ. അത് തന്നെയാണ് എൻ്റെ പക്ഷം. ഞാൻ ആരെയും കുറ്റം പറയത്തില്ല. ഇത് പെട്ടെന്ന് മരമൊന്നുമില്ല പണം കായ്ക്കുന്ന പറഞ്ഞ് ഉടനെ ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി എടുത്ത് എവിടുന്ന് കൊടുക്കും, അതൊക്കെ അവർക്ക് നോക്കണ്ടേ. ഞാനവിടെ എന്താണോ എവരിൽ നിന്ന് മനസ്സിലാക്കിയത് ഒരു രാഷ്ട്രീയ കലർപ്പുമില്ലാതെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം നേരിയ ലെവലിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
അവിടെ മാത്രം കണ്ട.
സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സലീം, ഗുഡ് മോർണിംഗ്, പറയൂ.
SK, good morning. ഈ ആശാ വർക്കേഴ്സിന്റെ സമരപ്പന്തലിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തുന്നത് ഇത് അഞ്ചാം തവണയാണ്. ഒരുപക്ഷെ ഏറ്റവും അധികം തവണ ആശാ വർക്കേഴ്സിന്റെ സമരപ്പന്തലിലേക്ക് എത്തിയ ഒരു പ്രധാനപ്പെട്ട നേതാവ് അത് സുരേഷ് ഗോപിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വിവിധ ഘട്ടങ്ങളിൽ അദ്ദേഹം എത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് വഴിയായിരുന്നു ഈ ആശാ വർക്കേഴ്സിനെ കാറിലിരുന്നു കൊണ്ട് തന്നെ സുരേഷ് ഗോപി അഭിവാദ്യം ചെയ്ത് പോയത്. അതിനിടയിലാണ് അദ്ദേഹം മാധ്യമങ്ങളോടായി പണം കായ്ക്കുന്ന മരമൊന്നും കേന്ദ്രത്തിന്റെയോ അതല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെയോ കയ്യിലില്ല, അത് വളരെ വേഗത്തിൽ ഒത്തുതീർപ്പാക്കാൻ കഴിയില്ല, പക്ഷേ അത് ഒത്തുതീർപ്പാക്കും, ഓരോ സ്ഥലങ്ങളിലെയും പ്രശ്നങ്ങൾ ഇങ്ങനെ പരിഹരിക്കുകയാണ് എന്ന് പറഞ്ഞു. അതിന് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നതിന് ശേഷം പിന്നീട് കേന്ദ്രമന്ത്രി അദ്ദേഹം കണ്ടു, അതിന്റെ നേരിയ ഫലം കാണുന്നുണ്ട് എന്നുകൂടി സുരേഷ് ഗോപി പറയുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാന സർക്കാർ ഈ ആശാവർക്കർമാരുടെ ഓണറേറിയം നൽകാതിരുന്നപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കണമെന്നുള്ള നിലപാട് പറഞ്ഞ സുരേഷ് ഗോപിയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ കാര്യം വന്നപ്പോൾ പണം കായ്ക്കുന്ന മരമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞത്. പക്ഷേ അപ്പോഴും അദ്ദേഹം JP നദ്ദയുമായി ഉൾപ്പെടെ സംസാരിച്ചിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആശാവർക്കർമാരുടെ വിഷയം ഈ ദേശീയ തലത്തിലേക്ക് കൂടി എത്തിയത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. മാത്രമല്ല, സുരേഷ് ഗോപി നേരത്തെ ഇവർക്ക് കുടയും റെയിൻകോട്ടും ഒക്കെ വാങ്ങി നൽകിയിരുന്നു. നാളെ ആറ്റുകാൽ പൊങ്കാല ദിവസം ഈ പൊങ്കാല ഇടാനുള്ള അരി ഉൾപ്പെടെ ഇവിടേക്ക് 100 കിലോ അരി എത്തിച്ച് നൽകുമെന്നും സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി നിങ്ങളുടെ സമരപ്പന്തലിലേക്ക് സ്ഥിരം സന്ദർശകനായി വരുന്നുണ്ട്. അപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ വരവിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുന്നു. പിന്നെ നാളെ പൊങ്കാല ഇടേണ്ട അരിയും കിറ്റുമൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളിവിടെ രാഷ്ട്രീയം നോക്കിയല്ല സമരം ചെയ്ത്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഞങ്ങൾ വന്നവരാണ്. അപ്പോൾ ആര് വന്ന് ഞങ്ങൾക്കിതുപോലെ വന്നിരുന്നാൽ ഞങ്ങൾ അവരെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കും.
ഇതിപ്പോൾ അഞ്ചാം തവണയാണ് സുരേഷ് ഗോപി വരുന്നത്. അതേസമയം നിങ്ങൾക്ക് കേന്ദ്രം ഉൾപ്പെടെ അനുവദിച്ചു തരാനുള്ള ആനുകൂല്യങ്ങളുമുണ്ട്. സംസ്ഥാനം മാത്രമല്ല കേന്ദ്രം തരാനുള്ള ആനുകൂല്യങ്ങളുമുണ്ട്. അപ്പോൾ ഒരു കേന്ദ്രമന്ത്രി സ്ഥിരം നിങ്ങളുടെ സമരപ്പന്തലിലെ സന്ദർശകനാകുന്നു. എങ്ങനെയാണ് നിങ്ങൾ അതിനെ ഒന്ന് കാണുന്നത്?
തീർച്ചയായിട്ടും ഈ കേന്ദ്രമന്ത്രി വന്നതുകൊണ്ടാണ്, അവരുടെ ഈ മന്ത്രിമാർ വന്നതുകൊണ്ടാണ് നമുക്കിത് അത് അവിടെ അവതരിപ്പിക്കപ്പെടാൻ സാധിച്ചത്. അല്ലെങ്കിൽ സാധിക്കത്തില്ല. അത് നമ്മൾ അവർ അനുഭാവപൂർവ്വം കണ്ടു, അവർ നമുക്ക് വേണ്ടുന്ന ക്രമീകരണം ചെയ്തു തന്നു. അവരായാലും ഇനി ആരായാലും ഈ സമരവേദിയിൽ വരുന്നവരെ ആരെയും ഞങ്ങളൊന്നും എതിർത്ത് പറയില്ല. എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും.
ഇപ്പോൾ ഈ സംസ്ഥാനത്തെ ഏതെങ്കിലും മന്ത്രിമാർ നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്നാലും ഈ നിലയിൽ തന്നെ ആയിരിക്കുമോ നിങ്ങളുടെ സമീപനം?
നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്, രാഷ്ട്രീയമൊന്നുമില്ല. നമുക്ക് ഈ സംസ്ഥാനം കനിഞ്ഞ് നമ്മുടെ അവകാശം നേടിത്തരണം, അത്രയേ ഉള്ളൂ സാർ. 31 ദിവസമായി നമ്മുടെ ഈ രാപ്പകലില്ലാതെ ഇവിടെ ഇരിക്കുന്നു. ഒരു സെക്കൻഡ് അവർ ഇവിടെ വന്നു നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കില്ല. നമ്മുടെ ആരോഗ്യമന്ത്രി അവരും ഒരു സ്ത്രീയല്ലേ സാർ, അവരും ഒരു അമ്മയല്ലേ, ഒന്ന് തിരിഞ്ഞു നോക്കാമല്ലോ സാർ.
SK അതാണ്. അതായത് ഈ സുരേഷ് ഗോപിയുടെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇവിടുത്തെ സന്ദർശനത്തെ, തുടർച്ചയായുള്ള സന്ദർശനത്തിന് വളരെ പോസിറ്റീവായാണ് ആശാ വർക്കേഴ്സ് കാണുന്നത്. കാരണം അതുകൂടി ഇവരുടെ ഈ വിഷയത്തിൽ JP Nadda ഇടപെടുന്നതിനുൾപ്പെടെ ഒരു ഘടകമായി എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുള്ള പിന്തുണയെല്ലാം അവർ സ്വീകരിക്കുന്നുണ്ട്. നാളെ ഒരുപക്ഷെ സംസ്ഥാന മന്ത്രിമാർ ആരെങ്കിലും വന്നാലും ഈ നിലയിൽ തന്നെ അവർ സ്വീകരിക്കും എന്നുകൂടി പറയുകയും ചെയ്യുന്നുണ്ട്. SK.
Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.